സിനിമയേക്കാൾ നാടകീയമായി ജീവിതം നയിക്കുന്ന നടിമാരുണ്ട്. അത്തരത്തിൽ ഒരാളാണ് നടി Kanaka. ഒരു കാലത്ത് മലയാളത്തിലും തമിഴിലും സൂപ്പർ ഹിറ്റ് നടിയായി ജീവിച്ചിരുന്ന കനകയുടെ സ്വകാര്യ ജീവിതം വലിയ തകർച്ചയായിരുന്നു. ആകെയുണ്ടായിരുന്ന അമ്മയുടെ മരണത്തോടെ മാനസികമായി തന്നെ തളർന്നുപോയ Kanaka ഇന്ന് തകർന്നു വീഴാറായ ഒരു വീട്ടിൽ നാട്ടുകാരുമായി നിരന്തരം കലഹിച്ചും വഴക്കടിച്ചുമാണ് ജീവിക്കുന്നത്. അപൂർവമായിട്ടാണ് വീട്ടിൽ നിന്ന് പോലും പുറത്തിറങ്ങാറുള്ളത്. ഇപ്പോഴിതാ ചെന്നൈയിലെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിലെത്തിയ നടിയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ആരാധകരെ തേടിയെത്തിയിരിക്കുന്നത്. കണ്ടാൽ പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിൽ നടിയുടെ രൂപവും വേഷവുമെല്ലാം മാറിക്കഴിഞ്ഞു. കനകയുടെ ജീവിതത്തെക്കുറിച്ച് പലപ്പോഴും വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും ഒരു വർഷം മുന്നെയാണ് ഞെട്ടിക്കുന്ന വീഡിയോ പ്രചരിച്ചത്. നടിയുടെ പൊട്ടിപ്പൊളിഞ്ഞ വീടിന് തീപിടിച്ച ദൃശ്യങ്ങളായിരുന്നു അത്. എന്നിട്ടും പോലീസിനെ വിവരമറിയിക്കാതിരുന്നതിനെ തുടർന്ന് നാട്ടുകാർ ഇടപെട്ടാണ് ഫയർഫോഴ്സ് സംഘം എത്തിയതും തീയണച്ചതും എല്ലാം. ബലം പ്രയോഗിച്ചായിരുന്നു നടിയെ അന്ന് വീടിന് പുറത്തിറക്കിയത്. വീട്ടിലെ പൂജാമുറിയിൽ നിന്നും പടർന്ന തീ വളരെയധികം സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. സ്ഥലത്തിന് തീ പിടിച്ച വിലയുള്ള ചെന്നൈ എന്ന മഹാനഗരത്തിൽ ലക്ഷങ്ങൾ വിലയുള്ള സ്ഥലത്താണ് കനകയുടെ തകർന്നു വീഴാറായ വീടും സ്ഥലവുമെല്ലാമുള്ളത്. എന്നാൽ ഇപ്പോഴത്തെ നടിയുടെ രൂപമാറ്റത്തിന് കാരണം സ്വകാര്യ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും തന്നെയാണ്. തമിഴ് സിനിമാ ലോകത്ത് നിറഞ്ഞുനിന്ന നടി Devika യുടെ മകളായിട്ടാണ് Kanaka അഭിനയത്തിലേക്ക് എത്തിയത്. Karagattakaran എന്ന ആദ്യ ചിത്രം വൻ ഹിറ്റായി. തുടർന്ന് തമിഴ്, തെലുങ്ക്, മലയാളത്തിൽ നിന്നെല്ലാം അവസരങ്ങൾ ഒഴുകിയെത്തി. അമ്മയായിരുന്നു കനകയ്ക്ക് എല്ലാം. Kanaka ചെറുതായിരിക്കുമ്പോൾ തന്നെ Devika യും ഭർത്താവ് Devadoss ഉം വേർപിരിഞ്ഞിരുന്നു. പിന്നീട് അമ്മയും മകളും ഒറ്റയ്ക്കുള്ള ജീവിതമായി. അമ്മ മരണപ്പെട്ടതോടെ ആരുമില്ലാത്ത അവസ്ഥയിൽ Kanaka മാനസികമായി തളർന്നു. അമ്മയുടെ വേർപാടോടെയാണ് Kanaka അഭിനയത്തിൽ നിന്നും മാറുന്നത്. അതോടെ കുറേ കാലം കനകയുടെ വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഭർത്താവിനെ കാണാനില്ല എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയപ്പോഴാണ് നടി വിവാഹിതയായി എന്ന് പോലും ആളുകൾ അറിഞ്ഞത്. കാലിഫോർണിയയിൽ എഞ്ചിനീയറായിരുന്ന മുത്തുകുമാരൻ എന്നയാളുമായി 2017-ൽ വിവാഹം നടന്നു. 15 ദിവസങ്ങൾക്ക് ശേഷം അയാളെ കാണാതായി. എന്നാൽ മകളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നും കനകയ്ക്ക് മാനസിക വിഭ്രാന്തിയാണെന്നും അച്ഛൻ Devadoss വെളിപ്പെടുത്തിയിരുന്നു. സത്യത്തിൽ അമ്മയുടെ മരണത്തിന് ശേഷം അന്ധവിശ്വാസങ്ങളുടെ പടുകുഴിയിൽ Kanaka അകപ്പെട്ടിരുന്നു. മരിച്ചുപോയ അമ്മയുമായി സംസാരിക്കാൻ കഴിയും എന്ന് പറഞ്ഞ് അമുദ എന്ന സ്ത്രീ കനകയെ പറ്റിക്കുകയായിരുന്നു. ആ സ്ത്രീ വഴിയാണ് മുത്തുകുമാരനുമായി അടുപ്പത്തിലായത്. ആ ബന്ധം അങ്ങനെ അവസാനിച്ചു. അതിനുശേഷം Kanaka വീണ്ടും കാണാമറയത്തായി. അച്ഛനുമായുള്ള സ്വത്തുതർക്കത്തിന്റെ പേരിലാണ് പിന്നീട് Kanaka മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയത്.
പിന്നീട് Kanaka യെ ആരും കണ്ടില്ല. ചെന്നൈയിലെ രാജ അണ്ണാമലൈപുരത്തുള്ള വീട്ടിൽ പുറംലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെയാണ് Kanaka ഇപ്പോൾ കഴിയുന്നത്. പെട്ടെന്നൊരു ദിവസം അടച്ചിട്ട മുറിയിൽ നിന്നും പുക വരുന്നത് കണ്ട് അയൽവാസികൾ പോലീസിൽ പരാതിപ്പെട്ടപ്പോഴാണ് Kanaka വീണ്ടും മാധ്യമങ്ങളിൽ വാർത്തയായത്. ആ സംഭവത്തിന് ശേഷം തമിഴ് നടി കുട്ടി പത്മിനി Kanaka യ്ക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ച് രംഗത്തെത്തിയിരുന്നു. Kanaka ഹാപ്പിയാണെന്ന് ആ ചിത്രങ്ങളിൽ വ്യക്തമായിരുന്നു. ഇപ്പോഴിതാ പുറംലോകവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ Kanaka യുടെ ചെന്നൈയിലെ ഷോപ്പിംഗ് മാളുകളിൽ നിന്നുള്ള ചിത്രങ്ങൾ പുറത്തുവന്നിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.